Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ നിങ്ങളുടെ സമീപത്തെത്തുവാൻ കർത്താവ് തന്ന ഈ വിലപ്പെട്ട സമയത്തെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവത്തിന്റെ വചനം നിങ്ങളുമായി പങ്കിടുവാൻ ദൈവം തന്ന ഈ വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവം എത്ര നല്ലവനെന്നോർത്ത് തിരുനാമത്തിന് മഹത്വം കരേറ്റുന്നു. Praise the Lord. Hallelujah. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ നാമം മഹത്വമെടുക്കുമാറാകട്ടെ. 2 കൊരിന്തി ലേഖനം 6-ാം അധ്യായം അതിന്റെ 3 മുതൽ 10 വരെയുള്ള വേദഭാഗങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് ചില ആത്മീക ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാനാണ് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നത്. ദൈവ ശുശ്രൂഷയിൽ ഒട്ടു വളരെ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും അവയെല്ലാം കൂടി ദൈവത്തിന്റെ ശക്തി തനിക്ക് അനുഭവപ്പെട്ടിരുന്നുവെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. 4ഉം 5ഉം വാക്യങ്ങളിൽ അപ്പോസ്തലന്റെ കഷ്ടപ്പാടിന്റെ ഒരു പട്ടിക കാണാം. അതിങ്ങനെയാണ്: തല്ല്, തടവ്, കലഹം, അധ്വാനം, ഉറക്കിളപ്പ്, പട്ടിണി. ഇതെല്ലാം വിശദീകരിക്കുകയാണ് അപ്പോസ്തലൻ. 6-ാം വാക്യം മുതൽ തന്റെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി പ്രയോജനപ്പെട്ട ദൈവശക്തിയുടെ വിശദാംശങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് കാണാം. നിർമ്മലത, പരിജ്ഞാനം, ദീർഘക്ഷമ, ദയ, പരിശുദ്ധാത്മാവ്, നിർവ്യാജ സ്നേഹം, സത്യവചനം, ദൈവശക്തി എന്നിവയിലും ഇടത്തും വലത്തും നീതിയുടെ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് മാനാപമാനങ്ങളും ദുഷ്കീർത്തി സൽകീർത്തികളും അനുഭവിച്ചും ചതിയന്മാരെന്നിട്ടും സത്യവാൻമാർ. അങ്ങനെ ആ ഭാഗം അങ്ങ് മുന്നോട്ട് പോവുകയാണ്. അവിടെ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ, ആ പട്ടികയിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പോവുകയാണ്. ഒന്നാമത് നിർമ്മലതയാണ്. വിശുദ്ധ ജീവിതത്തിനു മാത്രമേ മറ്റുള്ളവർക്ക് സുവിശേഷം പകർന്നു കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. പരിജ്ഞാനം, തന്റെ ജീവിതത്തിൽ മുൻഗണന കൊടുക്കേണ്ട ഒരു കാര്യം, പല സംഗതികളെക്കുറിച്ചുള്ള അറിവിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഏതിനെന്ന എല്ലാം എന്നുള്ള ബോധം ഉണ്ടായിരിക്കണം. അതന്നെയാണ് പരിജ്ഞാനമെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത് ദീർഘക്ഷമയാണ്. മറ്റുള്ളവരിൽ നിന്ന് നിന്ദയും പരിഹാസവും ഉണ്ടാകുമ്പോഴും അവരോട് ക്ഷമ കാണിക്കുകയാണ് ആവശ്യം. 4 ദയയാണ്. തന്നെക്കാൾ കൂടുതലായി മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതിൽ അന്തർഭവിച്ചിരിക്കുന്ന ലക്ഷണമാണ് ഇത്. മറ്റുള്ളവരോട് മത്സരിക്കാതെ ദയ മൂലം അവരെ നേരിടുന്നതിന്റെ ഉദാഹരണമായി ഇസഹാക്കിന്റെ പേരുമാറ്റത്തെ ഗണിക്കാവുന്നതാണ്. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 17-ാമത്തെ വാക്യവും 22-ാമത്തെ വാക്യവും വായിക്കുമ്പോൾ നമുക്ക് ആ ഭാഗം പ്രസക്തമാണ്. പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പിലല്ലാതെ ഒരൊറ്റ നല്ല വാക്ക് പറയുന്നതിനോ നന്മ പ്രവൃത്തി ചെയ്യുന്നതിനോ സാധ്യമല്ലെന്ന് പൗലോസിന് നിശ്ചയമായിരുന്നു. ഈ പദത്തെ വിശുദ്ധിയുടെ ആത്മാവെന്ന് തർജിമ ചെയ്യാവുന്നതാണ്. പൗലോസിന്റെ ജീവിതം മായം ചേരാത്ത വിശുദ്ധ ജീവിതമായിരുന്നു. അടുത്തതായിട്ട് നിർവ്യാജ സ്നേഹം. മറ്റുള്ളവരുടെ നന്മ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് പകരം വീട്ടുന്നതിനുള്ള ചിന്ത നിശേഷം ത്യജിക്കുന്നതായ സ്വഭാവലക്ഷണമാണ് നിർവ്യാജ സ്നേഹം എന്ന് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് സത്യവചനമാണ്. താൻ അറിയിക്കുന്ന സുവിശേഷം തികച്ചും സത്യമെന്ന് അപ്പോസ്തലൻ വിശ്വസിച്ചിരുന്നു. അടുത്തത് ദൈവശക്തിയാണ്. ഇതാണ് സർവപ്രധാനമായി സുവിശേഷ ഘോഷണം സംബന്ധിച്ച് അപ്പോസ്തലൻ ഗണിച്ചിരുന്നത്. ആ ശക്തിയിൽ നിന്ന് ലഭിച്ചവയാണ് മേൽപ്പറഞ്ഞ സ്വഭാവ വിശേഷങ്ങൾ. താൻ എന്തെങ്കിലും സാധിച്ചു എന്നല്ല, തന്നെ കൊണ്ട് ദൈവം സാധിപ്പിച്ചു എന്നതായിരുന്നു തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള പൗലോസിന്റെ വീക്ഷണഗതി. പൗലോസ് പ്രാതികൂല്യങ്ങളെ നേരിട്ടത് വലതു കൈയിൽ കുന്തവും ഇടതു കൈയിൽ പരിചയും പിടിച്ചുകൊണ്ടായിരുന്നു. അതായത് ആക്രമണത്തിനും ആത്മരക്ഷയ്ക്കുമായി ദൈവം തനിക്ക് നൽകിയ നീതിയുടെ ആയുധങ്ങൾ ധരിച്ചുകൊണ്ടായിരുന്നു ദൈവത്തിന്റെ പടയാളിയായി സേവനം ചെയ്തത്. ദൈവശക്തിയിൽ പരിപൂർണമായി ശരണപ്പെട്ടിരുന്നത് മൂലമാണ് ലോകമനുഷ്യരുടെ വിലയിരുത്തൽ അവഗണിച്ച് ദൈവ ശുശ്രൂഷ നിറവേറ്റുവാൻ പൗലോസിന് സാധിച്ചത് എന്ന് 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. ഞാനൊന്ന് വായിക്കാം. മാനാപമാനങ്ങളും ദുഷ്കീർത്തി സൽകീർത്തികളും അനുഭവിച്ചും ചതിയന്മാരെന്നിട്ടും സത്യവാൻമാർ, ആരും അറിയാത്തവരെന്നിട്ടും എല്ലാവരും നല്ലവണ്ണം അറിയുന്നവർ, മരിക്കുന്നവരെന്നിട്ടും ഇതാ ഞങ്ങൾ ജീവിക്കുന്നു, ശിക്ഷിക്കപ്പെടുന്നവരെന്നിട്ടും കൊല്ലപ്പെടാത്തവർ, ദുഃഖിതരെങ്കിലും എപ്പോഴും സന്തോഷിക്കുന്നവർ, ദരിദ്രരെങ്കിലും പലരെയും സമ്പന്നരാക്കുന്നവർ, ഒന്നുമില്ലാത്തവർ എങ്കിലുമെല്ലാം കൈവശമുള്ളവരായി തന്നെ. Praise Lord. കണ്ണുകൾ അടയ്ക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ ഒന്നുമില്ലാത്തവനെങ്കിലും നിന്നിലെല്ലാം ഉള്ളവനായി തീരുന്നതിന് അവിടുത്തെ കൃപയും ശക്തിയും എനിക്ക് നൽകണമേ എന്നീ പ്രഭാതയാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകളെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുന്നതിനായി സ്തോത്രം. ഞങ്ങളെ ഒരു പടി കൂടി ഞങ്ങളുടെ ആത്മീക ജീവിതത്തിൽ അവിടുന്ന് പണിയുന്നതിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഹല്ലേലൂയ. ഈ പട്ടികയിൽ ഞങ്ങൾ ചിന്തിച്ചതായ ദൈവശക്തിയുടെ വിശദാംശങ്ങൾ ഞങ്ങൾ അറിയുന്നവരും അത് പ്രാപിക്കുന്നവരുമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.